Sadya special recipe ആയിട്ടുള്ള വെണ്ടയ്ക്ക കിച്ചടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു പത്ത് വെണ്ടയ്ക്ക ഇതുപോലെ ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. എരിവ് താല്പര്യമുള്ളവർക്ക് ഒരു പച്ചമുളകും കൂടെ ഈ മിക്സ് ചെയ്യുന്ന സമയത്ത് ഇട്ട് വെക്കാം. ഇനി ഈ വെണ്ടയ്ക്കയിലേക്ക് ഉപ്പ് എരിവ് നന്നായി പിടിക്കാനായിട്ട് ഒരു പത്ത് മിനിറ്റ് മാറ്റി വെക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കാൽ കപ്പ് അളവിൽ തേങ്ങ ചിരവിയതും ഒരു പച്ചമുളകും അര ടീസ്പൂൺ അളവിൽ കടുകും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഒരു മുക്കാൽ കപ്പ് നല്ല കട്ടിയുള്ള തൈര് എടുത്തിട്ടുണ്ട്. അതിൽ നിന്നൊരു മൂന്ന് ടേബിൾ സ്പൂൺ തൈര് ഇതിലേക്ക് ഒഴിച്ച് നല്ല മഷി പോലെ അരച്ചെടുക്കാം. ബാക്കിയുള്ള തൈര് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ട് അടിച്ചെടുത്ത ശേഷം നമ്മൾ ഈ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങയുടെ കൂട്ടും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്ത് ഈ വെണ്ടയ്ക്ക നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആവുന്ന വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ബാക്കി വന്ന ആ എണ്ണയിലേക്ക് കുറച്ച് കടുകും കുറച്ച് കറിവേപ്പിലയും ഒരു രണ്ട് വറ്റൽമുളകും കൂടി ഇട്ടിട്ട് ഒന്ന് താളിച്ചിട്ടുണ്ട്. ഇനി ഈ ഫ്രൈ ചെയ്ത വെണ്ടയ്ക്കയും താളിപ്പും കൂടെ ആ തേങ്ങയുടെ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി വെണ്ടയ്ക്ക കിച്ചടി റെഡി.